ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇനി വരാൻ പോകുന്ന ഭാഗങ്ങളിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ ചെയ്ത് നിർത്തിയ റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ റിവ്യൂവിൽ നമ്മൾ പറഞ്ഞു ശ്രീകാന്തിനെ ഉപേക്ഷിക്കാൻ പോവാണ് വർഷ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വക്കീലിൻ്റെ അടുത്ത് വരെ വർഷ ചെന്ന് നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ്? ശ്രീകാന്ത് ശ്രീകാന്തിൻ്റെ മേഡത്തിന് പെട്ടെന്നൊരു കാല് ഉളുക്കലുണ്ടായി, അതായത് തെന്നി വീണു അവര്. അപ്പോൾ കാലുളുക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് എഴുന്നേക്കാൻ പറ്റാതെ വന്നപ്പോൾ ശ്രീകാന്ത് ഒന്ന് എടുത്തു പൊക്കി. വർഷ ഈ സമയത്ത് ശ്രീകാന്തിനെ കൂട്ടിയിട്ട് വരാനായിട്ട് എന്താണ് റെസ്റ്റോറൻറ്റിലേക്ക് വന്ന സമയമാണ്. അപ്പോൾ വർഷ കാണുന്ന കാഴ്ച ഇങ്ങനെ ശ്രീകാന്ത് ഒരു സ്ത്രീനെ എടുത്തു പൊക്കിയിരിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ വർഷയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം ഉണ്ടാവുകയാണ്. വർഷ വേഗം തന്നെ അവിടെ നിന്ന് നേരെ ഒരു വക്കീലിൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതേസമയം തന്നെ നമ്മുടെ രേവതിയും സച്ചിയും എന്താണ് വർഷയെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല വർഷയുടെയും ശ്രീകാന്തിൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ പരിപാടികൾ ഇന്ന് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും ഹാളിലെത്തിയിട്ടുണ്ട്, വർഷ ഒഴികെ. എല്ലാവർക്കും സംശയമാവുന്നുണ്ട് എന്തുകൊണ്ടായിരിക്കും വർഷ വരാത്തതെന്ന്. കുറേ നേരമൊക്കെ ശ്രീകാന്ത് എന്ത് പറയുകയാണ്, ഡബ്ബിങ്ങിന് പോയിരിക്കുകയാണെന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തുന്നുണ്ടെങ്കിലും വർഷയുടെ അച്ഛനും അമ്മയ്ക്കും വർഷ എന്തോ കാരണം കൊണ്ട് മാറി നിൽക്കുകയാണ് എന്നുള്ളൊരു ബോധ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വർഷ എന്ത് കാര്യം കൊണ്ടാണോ മാറി നിൽക്കുന്നത് അതെന്താന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടും, നല്ലത് കൊടുക്കും എന്ന് തന്നെയാണ് വർഷയുടെ അച്ഛൻ പറയുന്നത്. നമുക്ക് നോക്കാം നമ്മുടെ വർഷയെ പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് രേവതി ചേച്ചിയും സച്ചി ചേട്ടനും പറ്റുമോ എന്നുള്ളത്. എന്തായാലും അവർ അവരുടെ മാക്സിമം പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അതൊക്കെ നമുക്ക് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂയിലൂടെ അറിയാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ റിവ്യൂയിലോട്ട് കടക്കാം. അതിനു മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട് കേട്ടോ. എപ്പോഴും കാണുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം, വരൂ. വക്കീൽ ഓഫീസിൽ വെച്ചിട്ട് വർഷയെ കാണുന്ന സച്ചി ചോദിക്കുകയാണ്, എൻ്റെ പൊന്നു വർഷ, നീ ഇവിടെ വന്ന് നിൽക്കുകയാണോ? ദേ അവിടെ ഫംഗ്ഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ എല്ലാവരോടും നിന്നെക്കുറിച്ചിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, നീ എവിടെ നീ എവിടെയെന്ന് എല്ലാവരും ചോദിക്കുമ്പോൾ അവൻ നിന്ന് ഉരുകാണ്. നീ എന്നിട്ട് ഇവിടെ വന്ന് ജോളിയായിട്ട് നിൽക്കുന്നു. വാ വർഷേ, നമുക്ക് ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് പോവാന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, ഞാൻ വരുന്നില്ല സച്ചിയേട്ടാ. രേവതി ചേച്ചി, എന്നോട് ശ്രീകാന്ത് ചെയ്തത് വളരെ വലിയ തെറ്റാണ്, അതൊരിക്കലും എനിക്ക് മറക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ എന്ത് തെറ്റാ ശ്രീകാന്ത് ചെയ്തത്? എന്ത് തെറ്റാണെന്നോ ചേച്ചി, ഞാൻ റെസ്റ്റോറൻറ്റിൽ പോയ സമയത്ത് അവൻ്റെ ആ മേഡം ഉണ്ടല്ലോ, അവരെടുത്ത് പൊക്കി പിടിച്ച് അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുമോ ദേഷ്യം വരാതിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചിക്കും രേവതിക്കും ചിരി വരികയാണ്. എന്താണെന്ന് അവർ രണ്ടുപേരും കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്നു എന്നോ? എൻ്റെ പൊന്നു വർഷേ, നീ നടന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് അറിയാതെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിനക്ക് എന്താ നടന്നതെന്ന് അറിയാമോ?
അവിടെ ആ സ്ത്രീ ഉണ്ടല്ലോ, അവൻ്റെ മാഡം, അവർ വഴുക്കി വീണു. ആ പെൺകുട്ടിയെ നടക്കാൻ പറ്റാത്തത് കാരണം ശ്രീകാന്ത് എടുത്തു പൊക്കി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോകുന്ന വഴിക്കാണ് നീ അവനെ കാണുന്നത്. അങ്ങനെ നിനക്ക് സംശയം തോന്നി അവനോടൊന്നും പറയാതെ നീ ഇറങ്ങി പോവുക ചെയ്തിരുന്നെന്ന് പറയാണ്. ഇത് കേട്ട വർഷയ്ക്ക് ആകെ കൂടെ ടെൻഷനാവുകയാണ്. നിങ്ങളെ പറയുന്നത് സത്യമാണോ? ആ സത്യമാണ്, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ അനിയൻ ശ്രീകാന്ത്, അവനെക്കുറിച്ച് ഞാൻ പുകഴ്ത്തി പറയുന്നതൊന്നുമല്ല, ഒരിക്കലും അവൻ തെറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവനല്ല. ഞാനും അതുപോലെ തന്നെ മൂത്തവനും എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. മിക്കവാറും ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എൻ്റെ അനിയൻ ശ്രീകാന്ത് ഉണ്ടല്ലോ, അവൻ ഒരിക്കൽ പോലും ഒരു തരത്തിലുള്ള തെറ്റും ചെയ്തിട്ടില്ല. അവൻ ആകെ ചെയ്തേക്കണ തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല തെറ്റെന്നല്ല, ആകെ ചെയ്തിരിക്കുന്ന ഒരു കളവെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോടും പറയാതെ നിന്നെ കൊണ്ടുപോയി കല്യാണം കഴിച്ചിട്ട് അവിടെ നിന്ന് ഒളിച്ചോടിയതാണ്. അപ്പം എത്രത്തോളം അവൻ സ്നേഹിക്കുന്നുണ്ടാവും നിന്നെ. ഏ അത്രയും കാലത്തിനിടയ്ക്ക് അച്ഛനും അമ്മയ്ക്കും വിഷമം വരുന്ന ഒരു കാര്യവും ചെയ്യാതെ നിൻ്റെ കാര്യത്തിൽ മാത്രം അവൻ ആ റിസ്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നിന്നെ ഒരുപാട് അവൻ സ്നേഹിക്കുന്നത് കൊണ്ടിട്ടല്ലേ. എന്നിട്ടിപ്പം എന്തായി? എന്നിട്ട് നീ അവനെ വിഷമിപ്പിക്കാൻ വേണ്ടി വക്കീൽ ഓഫീസിൽ വന്ന് നിൽക്കുന്നു. നൂറ് പേരുടെ ഡൈവേഴ്സ് നടത്തിയ വക്കീലാണ് പോലും. എൻ്റെ പൊന്നു മോളെ, ഇപ്പം കറക്റ്റായിട്ട് ഞങ്ങൾ ഈ സമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ നിൻ്റെ ജീവിതം മാറി മറിഞ്ഞേനെ. നീ അവനെ സംശയിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, സംശയിച്ചതല്ല, പക്ഷേ എനിക്ക് ആ ഒരു സമയത്ത് അങ്ങനെയാ തോന്നിയത്. എന്നോട് ക്ഷമിക്കുക ചേച്ചി, നമുക്ക് പോവാം ഫങ്ഷൻ നടക്കുന്നിടത്തെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ എങ്കിൽ വാ നമുക്ക് പോവാം, എന്തായാലും ശ്രീകാന്തിനെ വിളിച്ച് പറഞ്ഞേക്കാം നിന്നെ കണ്ടു കിട്ടി നിന്നെയും കൊണ്ട് അങ്ങ് വരുന്നേന്ന്. അപ്പോൾ വർഷ പറയാണ്, വേണ്ട ശ്രീകാന്തിനോട് പറയണ്ട, അവനിത്തിരി സർപ്രൈസ് ആയിട്ടിരുന്നോട്ടെ, പോകുന്ന വഴിക്ക് എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിക്കണം, ഒന്ന് ഒരുങ്ങണം, അതിനുശേഷം നമുക്ക് ശ്രീകാന്തിൻ്റെ അടുത്ത് ഡയറക്റ്റ് ചെല്ലാം, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ ശ്രീകാന്തിനെന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞാൽ അവരവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അടുത്തതായിട്ട് കാണിക്കുന്നത് ഫംഗ്ഷൻ നടക്കുന്ന ഹാളാണ് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ കൈവിട്ട അവസ്ഥയിലേക്ക് വരികയാണ്. ശ്രീകാന്ത് ഒരു പരിധിവരെയൊക്കെ പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിച്ചെങ്കിലും വർഷയുടെ വീട്ടുകാർ അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഞങ്ങളുടെ മകൾക്ക് പറ്റിയത്? ഞങ്ങളുടെ മകൾ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അവിടെ പെട്ടെന്ന് വരുന്നവളാണ്, എങ്കിൽ അവളിവിടെ അവളുടെ സ്വന്തം ഫംഗ്ഷന് വൈകുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒരു കാര്യമുണ്ട്. മര്യാദക്ക് ശ്രീകാന്തെ സത്യം സത്യമായിട്ട് തുറന്നു പറയുമെന്ന് പറഞ്ഞുകൊണ്ട് വർഷയുടെ അച്ഛൻ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഒരു കണക്കിന് എല്ലാവരും ശാന്തപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അയാൾക്ക് വല്ല ശാന്തതയും വരുന്നുണ്ടോ? ഒരു രക്ഷയില്ല. നമ്മുടെ രവീന്ദ്രൻ വന്നിട്ട് പറയുകയാണ്, വർഷ വരൂന്നാണല്ലോ പറയുന്നത്, ഇപ്പം തന്നെ വരുമായിരിക്കും, കുറച്ച് നേരവും കൂടെ വെയിറ്റ് ചെയ്യാന്ന് പറയുകയാണ്. അപ്പം അയാൾ പറയുകയാണ്, ഫംഗ്ഷൻ തുടങ്ങി കുറേ നേരമായി, ഇവിടെ എന്താ വല്ല കലാപരിപാടികളും നടത്തുകയാണോ? ഇവിടെ ഡാൻസും പാട്ടും കൂത്തും എല്ലാം നന്നായിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾക്കറിയേണ്ടത് ഞങ്ങളുടെ മകൾ എവിടെയാണ് എന്നുള്ളതാണെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീകാന്തിനെ കുത്തിന് പിടിച്ചൊക്കെ ചോദിക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടായോ ശ്രീകാന്തെ, പറ പറ എന്നൊക്കെ പറയുകയാണ്. ശ്രീകാന്തിന് എന്ത് പറയണമെന്നൊരു പിടുത്തവും കിട്ടാണ്ട് വരണ ആ നിമിഷം നമ്മുടെ സച്ചിയും രേവതിയും വർഷയെ കൂട്ടി വരികയാണ്. വർഷയാണെങ്കിൽ ഒരു ഡോളിനെ പോലെ ഭംഗിയായിട്ട് അലങ്കരിച്ച് ഒരു ഏഞ്ചൽ ലുക്കിലാണ് വർഷ കയറി വരുന്നത് കേട്ടോ. വർഷേനെ കണ്ടതും എല്ലാവരും അന്തം വിട്ട് വർഷയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് ശ്രീകാന്തിനാണെങ്കിലും ഭയങ്കര സമാധാനം വരികയാണ്. അപ്പോഴാണ് ശ്രീകാന്തിന് ശ്വാസം നേരെ വീണത്. ശ്രീകാന്തും വർഷയുടെ സൗന്ദര്യം ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നോക്കി തന്നെ നിൽക്കുക. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, എന്താ ശ്രീകാന്തേ എന്നോട് എന്നെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ഏയ്, നിന്നെ കാണാനായിട്ട് ഇപ്പം നല്ല ഭംഗിയുണ്ട്, സത്യമായിട്ട് ഇപ്പോഴെൻ്റെ സമാധാനം എനിക്ക് തിരിച്ചു കിട്ടിയത് വർഷ എന്നും പറഞ്ഞുകൊണ്ട് വർഷയെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ ഫംഗ്ഷൻ തുടങ്ങാൻ സമയമായി. വേഗം റെഡിയായിട്ട് വരാനായിട്ട് ശ്രീകാന്തിനോട് പറയുകയാണ്. അങ്ങനെ ശ്രീകാന്ത് ഡ്രസ്സൊക്കെ മാറ്റി വന്ന് വർഷയും ശ്രീകാന്തും കേക്കൊക്കെ കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം വർഷ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നൊന്നും അറിയില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ഒറ്റ മകളായിട്ട് വളർന്നതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളെല്ലാം എനിക്കുണ്ടായിരുന്നു. എന്നെ അവിടെയെല്ലാം അഡ്വൈസ് തന്ന് എന്നെ ചേർത്ത് നിർത്തിയത് എൻ്റെ സ്വന്തം സിസ്റ്ററെ പോലെയുള്ള എൻ്റെ രേവതിയാണ്. രേവതി ചേച്ചി എനിക്ക് സ്വന്തം ചേച്ചി തന്നെയാണ്. എനിക്ക് അവിടെ വെച്ച് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് എൻ്റെ ചേച്ചി രേവതി ചേച്ചി. ചേച്ചി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ ജീവിതം ഇതുപോലെ മുന്നോട്ടേക്ക് പോകുന്നത് എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ സച്ചിനെയും ഒരുപാട് പുകഴ്ത്തുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ശ്രുതിക്കും ശ്രുതിക്കും അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചന്ദ്രയെ കാണിക്കുകയാണ്. ആ, ഇതാണ് എൻ്റെ അമ്മായിയമ്മ, ഇതാണ് എൻ്റെ അമ്മായിയച്ഛൻ. എൻ്റെ അമ്മായിയച്ഛൻ എൻ്റെ സ്വന്തം അച്ഛനെ പോലെ തന്നെ എന്നെ സ്നേഹിക്കുന്ന ഒരാളാണ്. വഴക്ക് പറയാതെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് എന്നെ എല്ലായിടത്തും മനസ്സിലാക്കി തരികയും എന്നെ സഹായിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നല്ല അച്ഛനാണ് അദ്ദേഹം. പക്ഷേ അമ്മായിയമ്മ എനിക്കെപ്പോഴും എൻ്റർടൈൻമെൻറ്റേ തരാറുള്ളൂ. എനിക്കെപ്പോഴും നേരം പോക്കാണ് എൻ്റെ അമ്മായിയമ്മ. അവരുടെ വാക്കുകളും പ്രവൃത്തികളും എല്ലാം എന്നെ ചിരിപ്പിക്കാറുണ്ടെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്ക് അത്ര പിടിക്കുന്നൊന്നുമില്ല, എന്നാലും കഷ്ടപ്പെട്ട് കേട്ടിരിക്കുകയാണ്. അതേസമയം തന്നെ വർഷ ഭർത്താവിനെക്കുറിച്ച് പറയുകയാണ്, എൻ്റെ തെറ്റുകളെല്ലാം പുറത്ത് എന്നോടൊപ്പം ഈ ഒരു വർഷക്കാലം സ്നേഹത്തോടു കൂടി എന്നെ ടോളറേറ്റ് ചെയ്ത എൻ്റെ ബെസ്റ്റ് ഹസ്ബൻഡാണിതെന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ എല്ലാവർക്കും നാണം വരികയാണ് കേട്ടോ. എല്ലാവരുടെ മുഖമൊക്കെ ഒന്ന് ചളിക്കുകയാണ്. അങ്ങനെ കേക്കൊക്കെ കട്ട് കഴിഞ്ഞ് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സർപ്രൈസായിട്ട് ഒരു സിംഗറെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ് നമ്മുടെ ശ്രീകാന്ത്. അങ്ങനെ അയാളുടെ പാട്ടാണ് കേട്ടോ. നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള അടിപൊളി പാട്ടൊക്കെ പാടി അവിടെ നിൽക്കുന്ന എല്ലാ കപ്പിൾസിനെയും ഭയങ്കര റൊമാൻറ്റിക് മൂഡിലേക്ക് എത്തിക്കാനായിട്ട് ആ പാട്ടിന് പറ്റിയിട്ടോ. നമ്മുടെ ചന്ദ്രനെയും ശ്രീ രവീന്ദ്രനെയും വരെ ഒരു റൊമാൻറ്റിക് മൂഡിലേക്ക് ആ പാട്ടുകൾ എത്തിച്ചു എന്ന് വേണം പറയാനായിട്ട്. അടിപൊളി ഗംഭീരമായിട്ടുള്ള പാട്ടുകൾ തന്നെയാണ് അദ്ദേഹം പാടിയത്. നല്ല രസമായിട്ട് പാടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതിനെല്ലാത്തിനും ശേഷം നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ ഒരു ഗോൾഡ് റിങ്ങാണ് ഗിഫ്റ്റായിട്ട് കൊടുത്തത് കേട്ടോ. വലിയ ഗമയിലിങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതി ആണെങ്കിൽ ഒരു ബൊക്കെ സ്വയമായിട്ട് ഉണ്ടാക്കിയിട്ട് അതാണ് ഗിഫ്റ്റ് ചെയ്തത്. പക്ഷേ ശ്രുതി വർഷയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ബൊക്കെയാണ് കേട്ടോ. അപ്പോൾ വർഷ അതിന് പ്രത്യേകമായിട്ടുള്ളൊരു പരിഗണനയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ശ്രുതിക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. ആ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് എടുത്തു പൊക്കി എന്ന് പറയുന്ന ആ മേഡം ഉണ്ടല്ലോ, അവരും ഫങ്ഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട് വരികയാണ്. അങ്ങനെ വർഷയോട് പറയുകയാണ്, എൻ്റെ കാലൊന്ന് ഉളുക്കി, അതുകൊണ്ട് ശ്രീകാന്ത് എന്നെ എടുത്തു പൊക്കിയതാണ്, എല്ലാം മനസ്സിലായി കാണുമല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, എനിക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായതാണ് മാഡം, എന്തായാലും വളരെ സന്തോഷം നിങ്ങൾ വന്നതിൽ വന്നതിൽ എന്നൊക്കെ പറയുകയാണ്. എന്തായാലും ഫങ്ഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു വരാറാവുന്ന സമയത്ത് വർഷയുടെ അച്ഛൻ എന്നത്തെയും പോലെ തന്നെ സച്ചിക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി സച്ചിയുടെ അടുത്ത് സംസാരിക്കാൻ വരികയാണ്. ആ സച്ചി മോനെ, നിനക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി വേഗം തന്നെ, എൻ്റെ പൊന്നു അങ്കിളെ, എനിക്ക് നല്ല സുഖമാണ്, നല്ല പരമസുഖം. എന്തായാലും അങ്കിളിനോട് സംസാരിച്ചിരുന്നുകൊണ്ട് ആ സുഖം കെടുത്താൻ ഞാൻ തയ്യാറല്ല. എവിടെ ഫംഗ്ഷൻ വന്നാലും നമുക്കിടയിൽ സെറ്റാവില്ല, എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാവുകയും ചെയ്യും. ഈ ഫംഗ്ഷനെങ്കിലും അലമ്പാക്കാതെ നമുക്ക് രണ്ടുപേർക്കും മുന്നോട്ടേക്ക് പോവാം. അതുകൊണ്ട് എനിക്കൊന്നും പറയാനില്ല അങ്കിളെ, ഞാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് എസ്കേപ്പ് ആവാണ് കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിലെല്ലാവരും എത്തുകയാണ്. അപ്പോൾ വീട്ടിലെത്തുന്ന സമയത്ത് ശ്രീകാന്തിനോടും വർഷയോടും ശ്രുതിയും ശ്രുതിയും പറയുകയാണ്, കുറച്ചുകൂടെ നേരത്തെ ഫംഗ്ഷൻ കഴിഞ്ഞേനെ, എന്ത് ചെയ്യാനായിട്ടാ ഈ വർഷം വരാനായിട്ട് വൈകിയത് കൊണ്ടിട്ടാ, അല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ ഫംഗ്ഷൻ കഴിയേണ്ടതായിരുന്നു, എന്താ വർഷം വൈകിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷയ്ക്കാണെങ്കിൽ എന്ത് പറയണമെന്ന് കിട്ടുന്നില്ല കേട്ടോ. ബാക്കി ആരും ഇവർ തമ്മിലുള്ള വഴക്കൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. ഈ സമയത്ത് സച്ചി പറയുകയാണ്, അത് പിന്നെ അത്രയധികം വർക്ക് ആ കുട്ടിക്കുണ്ടായിരുന്നു, എന്തായാലും ജോലിയോട് ആത്മാർത്ഥത കാണിക്കുന്ന ഒരു പെൺകുട്ടിയാണല്ലോ, അത് വലിയ കാര്യം തന്നെയെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അതിനെ ഒന്ന് ഡൈവേർട്ട് ചെയ്ത് വിടുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തവണയും വർഷ രക്ഷപ്പെടുകയാണ്. അങ്ങനെ വർഷം എല്ലാവരോടും പറയുകയാണ്, എല്ലാവരും പോവല്ലേ, ഒരു കാര്യം കൂടെ എനിക്ക് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്ക് ഒരു വലിയ പൈസ കൂടിയ വില കൂടിയ ഒരു ഫോൺ ഗിഫ്റ്റായിട്ട് നമ്മുടെ വർഷ കൊടുക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല മോളെ, എന്തിനാ നീ എനിക്ക് ഈ ഇത്രയും വില കൂടിയ ഫോൺ തന്നിരിക്കുന്നത്? രേവതി ചേച്ചി, ഇത് രേവതി ചേച്ചിക്ക് ബിസിനസ്സിന് ഉപയോഗപ്പെടും. ഇപ്പം ഞങ്ങളുടെ ജീവിതത്തിലെ ആദ്യം മുതലേ ഇപ്പോൾ വരെയുള്ള എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളിലും രേവതി ചേച്ചി ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പം ഈ ഫംഗ്ഷൻ നടക്കാൻ തന്നെ കാരണം രേവതി ചേച്ചിയും സച്ചിയേട്ടനുമാണ്. അപ്പോൾ പിന്നെ ഈ ഒരു ഗിഫ്റ്റിൽ ഒതുങ്ങേണ്ടതല്ല എല്ലാം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര ചോദിക്കുക, എന്ത് ഈ ഫംഗ്ഷൻ നടക്കാനായിട്ടുള്ള കാരണം രേവതിയോ? ഏ അന്ന് വെച്ചാലേ ഡെക്കറേഷൻ്റെ കാര്യം അവൾ പറയുന്നത് പിന്നെയും സച്ചി പറയുകയാണ് കേട്ടോ. എന്തായാലും ഗിഫ്റ്റ് രേവതി മേടിക്കുകയാണ്. രേവതിക്കും ഭയങ്കര സന്തോഷമാവാണ്. ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, ഇവക്കൊക്കെ എന്തിന് ഇത്രയും വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള ഗിഫ്റ്റ് കൊടുക്കുന്ന മോളെ, അവളെന്താണ് പൂ കെട്ടുന്നത് ഈ ഫോൺ ഉപയോഗിച്ചിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന വർഷയ്ക്ക് ദേഷ്യം വരികയാണ്. എന്താ ആൻറ്റി അങ്ങനെയൊക്കെ പറയുന്നത്? ഒരാൾക്ക് നമ്മൾ കൊടുക്കേണ്ട ഗിഫ്റ്റ് അവരുടെ ജോലിയുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല, അവരുടെ മനസ്സിൻ്റെ അടിസ്ഥാനത്തിലാണ്. രേവതി ചേച്ചിയുടെ മനസ്സിനനുസരിച്ച് ഡയമണ്ടിൻ്റെ ഗിഫ്റ്റ് വേണമെങ്കിലും മേടിച്ചു കൊടുക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പം അതിനുള്ള പൈസയില്ല. അതുകൊണ്ടാണ് രേവതി ചേച്ചിക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചുകൊണ്ട് ഇത്രയും നല്ലൊരു ഫോൺ ഞാൻ മേടിച്ചു കൊടുത്തത്.
എപ്പോഴും രേവതി ചേച്ചിയുടെ കുറ്റം മാത്രം പറഞ്ഞുകൊണ്ട് നടക്കാനായിട്ട് ആൻറ്റിക്ക് നാണാവില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോടുകൂടി ചന്ദ്രയുടെ വായടയാണ് കേട്ടോ. ഈ സമയത്ത് വർഷയ്ക്കും അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി പറയുകയാണ്, നമ്മളവൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തത് ഒരു ഗോൾഡിൻ്റെ റിങ്ങാണ്, എന്നിട്ട് അവൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് ആ പൂക്കാരി രേവതിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ആ ആ രേവതിയുടെ പോലെ അഭിനയിക്കാനായിട്ട് എനിക്കറിയില്ലാത്തത് കൊണ്ടാണ് ഇവള് എനിക്ക് ഈ ഗിഫ്റ്റൊന്നും കിട്ടാത്തതെന്ന് പറയാണ്. എല്ലാവർക്കും നല്ല രീതിയിൽ അസൂയുണ്ട്. എന്തായാലും എല്ലാവരും പിരിഞ്ഞു പോവുകയാണ് കേട്ടോ. ആ സമയത്ത് രവീന്ദ്രൻ ചന്ദ്രയോട് പറയാണ്, നോക്ക് ചന്ദ്ര, ഇനിയെങ്കിലും രേവതിയെ കുറ്റപ്പെടുത്തുന്ന സ്വഭാവം നീ നിർത്തിക്കോ. നിന്നേക്കാളും പ്രായം കുറവാണ് വർഷയ്ക്കെങ്കിലും വർഷയ്ക്ക് എല്ലാ കാര്യത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. ആ പെൺകുട്ടിയെ കണ്ട് പഠിക്കാൻ നോക്കുന്നു പറയാണ്. ചന്ദ്രയ്ക്കും എന്തോ പോലെ തോന്നുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മൾ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ നമ്മുടെ സച്ചിയോട് വൈരാഗ്യമുള്ള ആ ട്രാഫിക് പോലീസ് ഉണ്ടല്ലോ, അയാളുടെ അമ്മയായിട്ട് വന്ന് ചെക്കപ്പിന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് അമ്മയുടെ കണ്ടീഷൻ വളരെ മോശമാണ്, അഡ്മിറ്റ് ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾക്കാണെങ്കിൽ ഒട്ടും സമയമില്ല, അയാൾക്കാണെങ്കിൽ ഒരുപാട് തിരക്കുകളുണ്ട്, പോലീസുകാരനാണല്ലോ, അതനുസരിച്ച് ലീവൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അയാൾ പറയുകയാണ്, മാഡം ഞാൻ വീട്ടിൽ തന്നെ വെച്ചിട്ട് അമ്മേനെ നോക്കിയാൽ പോരെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഡോക്ടർ പറയുകയാണ്, ഡ്യൂട്ടിയാണോ വലുത് അല്ലെങ്കിൽ സ്വന്തം അമ്മയാണോ നിങ്ങൾ ചിന്തിക്കുന്നു പറയുകയാണ്. ആ സമയത്ത് അക്കൗണ്ട്സിൻ്റെ കാര്യങ്ങളായിട്ട് ഡോക്ടറുടെ റൂമിൽ നമ്മുടെ ദേവ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവുവിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയാണ്. അയാൾ ഭയങ്കര അധികം ബിസി, എപ്പോഴും കോള് വരുന്നുണ്ട്, അമ്മയുടെ അവസ്ഥയാണെങ്കിൽ വളരെ മോശമാണ്, എന്ത് ചെയ്യണമെന്ന് അയാൾക്കൊരു പിടിയില്ല. അപ്പോൾ ദേവു ഡോക്ടർ അങ്ങ് മാറിയ സമയത്ത് ഇയാളോട് ചോദിക്കുകയാണ്, അല്ല സർ, നിങ്ങൾക്ക് സഹായത്തിനായിട്ട് റിലേറ്റീവ്സോ ബന്ധുക്കളോ ആരും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇയാൾ പറയുകയാണ്, ഉണ്ട്, അതൊക്കെ ഞങ്ങളുടെ നാട്ടിലാണ്, ഞാൻ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നിരിക്കുന്നത് കാരണം ഇവിടെ എനിക്ക് പരിചയക്കാരൊന്നുമില്ല എന്ന് പറയുകയാണ്. ഇന്നാണെങ്കിൽ എനിക്ക് ഒത്തിരി തിരക്കുള്ള ദിവസമാണെന്ന് പറയുമ്പോൾ നമ്മുടെ ദേവു പറയുകയാണ്, എങ്കിൽ പിന്നെ നിങ്ങൾ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തോ, നിങ്ങൾ പൊയ്ക്കോ, ഞാൻ നോക്കിക്കോളാം, ഞാൻ എന്തായാലും ഇവിടെ വർക്ക് ചെയ്യുന്നതാണല്ലോ, എനിക്ക് ആറ് മണി വരെ ഡ്യൂട്ടി ഉള്ളൂ, എന്നാലും നിങ്ങൾ വരുന്നത് വരെ ഇന്ന് ഞാൻ വെയിറ്റ് ചെയ്തോളാം, നിങ്ങൾ ധൈര്യമായിട്ട് ജോലിക്ക് പൊയ്ക്കോളാം പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ഇയാൾ ചോദിക്കുകയാണ്, അയ്യോ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവില്ലേ? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ നോക്കിക്കോളാം, എൻ്റെ വീട്ടിലും ഇതേ പ്രായമുള്ളൊരു അമ്മയുണ്ടല്ലോ, നിങ്ങൾ അമ്മയെക്കുറിച്ച് ഓർത്തിട്ട് യാതൊരു തരത്തിലും ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യുകയാണ്. എന്തായാലും ഇത് കേട്ടോടുകൂടി ആ ട്രാഫിക് പോലീസിന് സമാധാനമാവാണ് കേട്ടോ. ശരി thank you എന്ന് പറഞ്ഞിട്ട് അയാൾ അമ്മയെ നമ്മുടെ ദേവുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് അയാൾ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ട്രാഫിക് പോലീസാണ് നമ്മുടെ ദേവുവിൻ്റെ കാമുകനായിട്ടും ഭർത്താവായിട്ടും ഒക്കെ വരാൻ പോകുന്നത് കേട്ടോ. നമ്മൾ നമ്മുടെ സച്ചിയാണെങ്കിൽ വട്ടം ഇടയുന്നൊക്കെ ഉണ്ട്. നമ്മുടെ സച്ചിക്ക് ഇയാളെ കണ്ടുകൂടാ, ഇയാൾക്ക് സച്ചിനെയും കണ്ടുകൂടാ, രണ്ടുപേരും ബദ്ധ ശത്രുക്കളാണ്. പക്ഷെ ഇങ്ങനൊരു ട്വിസ്റ്റ് കൂടെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം പോകെ പോകെ എന്തൊക്കെയാവും എന്നുള്ളത്. അടുത്ത സീനിൽ കാണിക്കുന്നത് ആന്റണീനെ വിളിച്ചു വിളിച്ചു വരുത്തിയിരിക്കുകയാണ് ശ്രുതി മീരയും കൂടെ. അതിനുശേഷം ആന്റണിയോട് പറയുകയാണ്, നീ സൂക്ഷിക്കണം, സച്ചിക്ക് നിന്റെ കാര്യത്തിൽ നല്ല ഡൗട്ടുണ്ട്. ഞാനാണെങ്കിൽ ആ ഫോൺ കൊണ്ട് കളയാൻ പറഞ്ഞത് ഇവളുടെ അടുത്ത്, ശരത്തിൻ്റെ വീഡിയോ ലീക്ക് ചെയ്തത് സച്ചിയുടെ ഫോണിൽ നിന്നാണല്ലോ. അതിനുശേഷം ആ ഫോൺ കൊണ്ടുപോയി കടലിലെറിയാൻ പറഞ്ഞിട്ട് ഈ മീരയാണെങ്കിൽ അത് കൈ കൈമോശം വരുത്തി, അത് സച്ചിക്ക് തന്നെ ഫോൺ തിരിച്ച് കിട്ടിയെന്ന് പറയുകയാണ്. അപ്പോൾ ആൻ്റണി പറയുകയാണ്, നിങ്ങൾ കൃത്യമായിട്ടൊരു കാര്യവും ചെയ്യൂലേ മീരയെന്ന് ചോദിക്കുകയാണ്. അപ്പം മീര പറയുകയാണ്, ആ എന്ത് ചെയ്യാനായിട്ടാ, നിങ്ങളുടെയൊക്കെ പോലുള്ള ക്രിമിനൽ ബുദ്ധിയൊന്നും എനിക്കധികമില്ല, അതുകൊണ്ടാണെന്ന് പറയുകയാണ്. എന്തായാലും ഫോൺ സച്ചിയുടെ കയ്യിൽ കിട്ടിയതുകൊണ്ട് തന്നെ എന്തായാലും എൻ്റെ നേരെയും സച്ചിക്ക് സംശയമുണ്ട്, ആൻ്റണിയുടെ നേരെയും സംശയമുണ്ട്, അതുകൊണ്ട് സച്ചിയെ സൂക്ഷിക്കണം എന്ന് പറയുകയാണ്. ആൻ്റണി പറയുകയാണ്, ഓ എനിക്ക് അവനെ പേടിയൊന്നുമില്ല, അവനെ പോലുള്ള ഒരുപാടധികം ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് അവനൊന്നും ഒരു വിഷയമേ അല്ല, അവനൊക്കെ എൻ്റെ ചീള് കേസുകളാണ്, അതൊന്നും ഓർത്തിട്ട് പേടിക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എങ്ങാനും ആൻ്റണി നീ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ നീ എൻ്റെ പേര് പറയരുതെന്ന് പറയാണ്. അപ്പോൾ ആൻ്റണി പറയുകയാണ്, ഞാനൊരിക്കലും അങ്ങനെ ചെയ്യില്ല, ഞാനൊരിക്കലും കൂടെ നിൽക്കുന്നവരെ ചതിക്കുന്നവനല്ല, ഒരിക്കലും നിൻ്റെ പേര് ഞാൻ പറയാൻ പോകുന്നില്ല, അങ്ങനെ ഞാൻ പിടിക്കപ്പെടുകയാണെങ്കിൽ തന്നെ നിൻ്റെ പേര് പറയാതെ എങ്ങനെ കാര്യങ്ങളെ വളച്ചൊടിക്കണം എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ടെന്ന് പറയാണ്. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിയുടെ കൂട്ടുകാരത്തി മീരേനെയാണ്. അപ്പം മീര ശ്രുതിയോട് പറയാണ്, എൻ്റെ പൊന്നടി, നീ ഇവനുമായിട്ടുള്ള സഹവാസം നിർത്തിയേക്ക്, അവനെങ്ങാനും പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ നീയും പിടിക്കപ്പെടും, അതിൽ യാതൊരു സംശയവുമില്ല, നീ അവനുമായിട്ടുള്ള സഹവാസം എങ്ങനെ നിർത്താൻ പറ്റുമോ അത്രയും വേഗം നിർത്തിയേക്കെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, ആ അതൊക്കെ നിർത്താടി, അതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇപ്പം എങ്ങാനും അവൻ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഞാനും നൈസായിട്ട് പിടിക്കപ്പെടും, അതുകൊണ്ട് പെട്ടെന്നൊന്നും ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറയാണ്. ഈ സമയത്താണ് നമ്മുടെ രേവതി ആ വഴിക്ക് പോകുന്നത്. അപ്പോഴേക്കും മീര വേഗം തന്നെ രേവതിയെ വിളിക്കുക കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, നീ എന്തിനാ രേവതിനെ വിളിക്കുന്നത്? ആ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനായിട്ടെന്ന് പറയാണ്. അങ്ങനെ രേവതിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് മീര ചോദിക്കുകയാണ്, അല്ല രേവതി, ഒരാൾ നല്ലവരാണോ ഇല്ലേന്നുള്ളത് അറിയാനായിട്ട് അവരുടെ ഫോൺ വാങ്ങിയാൽ മതിയെന്ന് നിങ്ങൾ പറഞ്ഞു, പക്ഷെ എങ്ങനെയാണ് ഫോൺ വാങ്ങണ്ടേന്ന് മാത്രം പറഞ്ഞില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഓ അങ്ങനെയാണോ, അത് പിന്നെ നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങാനായിട്ട് നിങ്ങൾ നല്ലതാണോ ഇല്ലയെന്നുള്ളത് അറിയണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം മുഴുക്കെ നിങ്ങളുടെ ഫോൺ എൻ്റെ കയ്യിലേക്ക് തരാൻ പറഞ്ഞിട്ട് നിങ്ങൾ ചോദിച്ചാൽ മതി, നല്ലവരാണെങ്കിൽ തരും എന്ന് പറയാണ്. ശരിയെന്ന് പറയാണ്. അങ്ങനെ രേവതി ഇവിടെ നിന്ന് പോവാണ് കേട്ടോ. അതായത് നമ്മുടെ മീരയ്ക്ക് ലവിൻ്റെ അഡ്വൈസ് കൊടുക്കുന്നത് നമ്മുടെ രേവതിയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി ചോദിക്കുകയാണ്, അല്ലടി ഇപ്പം എന്തിനാ നീ അവളുടെ അടുത്ത് നിന്ന് സംസാരിച്ചത്? അതെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ്. എന്ത് ഞാനറിയാത്ത പേഴ്സണലായിട്ടുള്ള കാര്യം? അത് നീ അറിയേണ്ട കാര്യമില്ലടി, പതിയെ പറയാം, അതെ ലവ് മാറ്റർ ആണെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, പോകെ പോകെ എന്നേക്കാളും വലുതായിട്ട് നിനക്കിപ്പോൾ അവളായിട്ടാട്ടോ തോന്നുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മീര പറയാണ്, അങ്ങനെയൊന്നും ഇല്ലെന്നേ, നീ വാ നിനക്ക് ഐസ്ക്രീം മേടിച്ചരാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിനെയും കൂട്ടിയിട്ട് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ ഈ ട്രാഫിക് പോലീസ് ഉണ്ടല്ലോ, അയാളൊരു ഹോട്ടലിലേക്ക് കയറുകയാണ്. ആ ഹോട്ടലിൽ തന്നെ നമ്മുടെ സച്ചിയും മഹേഷും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ സമയത്താണ് ഈ ട്രാഫിക് പോലീസ് വന്നിട്ട് സച്ചിക്കെതിരായിട്ടുള്ള സീറ്റിലിരിക്കുന്നത്. അപ്പോൾ ഇയാൾ കാണുന്നില്ല നമ്മുടെ സച്ചി ഇവിടെ ഇരുന്ന് കഴിക്കുന്നത്. സച്ചി ആണെങ്കിൽ ഇയാളെ കാണുകയും ചെയ്യാണ്. അങ്ങനെ സച്ചി ഇങ്ങനെ ഒച്ചയിൽ പറയാണ്, ഇക്കാലത്തൊക്കെ യൂണിഫോം കയ്യിലുണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്ന് ചിലവന്മാരുടെയൊക്കെ വിചാരം. നിനക്കറിയാമോ, എന്ത് നുണത്തരങ്ങളും എന്ത് തെണ്ടിത്തരങ്ങളും ചില ആൾക്കാർ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊള്ളിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ പോലീസിന് മനസ്സിലാവുകയാണ് അവനെക്കുറിച്ചിട്ടാണ് ഈ പറയുന്നതെന്ന്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ സച്ചിയാണ്.
അപ്പോൾ സച്ചിനെ കണ്ടതും അവന് ചവർപ്പ് വരികയാണ് കേട്ടോ, ഒരു ദേഷ്യം വരികയാണ്. അപ്പോൾ സച്ചിൻ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. സച്ചി ആണെങ്കിൽ നല്ല രീതിയിൽ കൊള്ളിക്കുന്നുമുണ്ട്. അപ്പം മഹേഷ് ആണെങ്കിൽ പോലീസാണ് അപ്പുറത്തിരിക്കുന്നതെന്നൊന്നും അറിയാതെ സച്ചിക്ക് സപ്പോർട്ട് ചെയ്ത് പറയുന്നുമുണ്ട് കേട്ടോ. എന്തായാലും ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പോലീസിന് ദേഷ്യം വന്നിട്ട് സച്ചിയുടെ അടുത്ത് വന്നിട്ട്, എന്താടാ നീ കരുതിയത്, നീ എന്താ നിനക്ക് വായി തോന്നുന്ന രീതിയിൽ പറയൂ, ഏ നീ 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 ആരാന്നാ നിൻ്റെ വിചാരം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയുടെ കുത്തിന് പിടിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ സാറേ ഇവിടെ കിടന്ന് ഷോ കാണിച്ചിട്ട് ഒരു കാര്യമില്ല, ഇത് സാറിൻ്റെ റോഡൊന്നുമല്ല, ഇത് ഹോട്ടലാണ്, ഇവിടെ ആര് വേണമെങ്കിലും വരും, എപ്പോൾ വേണമെങ്കിലും വരും, എന്ത് വേണമെങ്കിലും കഴിക്കും, എന്ത് വേണമെങ്കിലും പറയും. ഞാനേ എൻ്റെ കൂട്ടുകാരനോട് സംസാരിച്ചു കൊണ്ടിരുന്നത്, സാറിനോടല്ല. അതുകൊണ്ട് സാറിൻ്റെ ഈ കയ്യാങ്കളിയൊന്നും എൻ്റെ അടുത്ത് വേണ്ടാന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് മഹേഷ് പറയുകയാണ്, താൻ ആരോടോ ഇവനെ പിടിക്കാനായിട്ട്, ഇവൻ മാറി നിൽക്കടോ, താൻ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. ഇയാൾ യൂണിഫോമിലല്ലാത്തതുകൊണ്ട് മഹേഷിന് മനസ്സിലായില്ല അത് പോലീസാണെന്ന്. അപ്പോൾ സച്ചി പറയാണ്, എടാ ഇയാളാ ട്രാഫിക് പോലീസ്, ഞാൻ പറഞ്ഞല്ലോ അമ്മാമിനെ തള്ളിയിട്ട ട്രാഫിക് പോലീസ്, അത് ഇയാൾ തന്നെയാന്ന് പറയാണ്. ഇതോടുകൂടി മഹേഷ് അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. എന്തായാലും ഈ ട്രാഫിക് പോലീസ് നാണം കെട്ട് ദേഷ്യപ്പെട്ട് ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോവുകയാണ്. ഈ സമയത്ത് മഹേഷിന് ഒരു കോള് വരികയാണ്, ഓട്ടം വരികയാണ്. അങ്ങനെ മഹേഷും മഹേഷിൻ്റെ വണ്ടിയിലേക്ക് കയറാനായിട്ട് വരികയാണ്. അങ്ങനെ മഹേഷിൻ്റെ നമ്പർ പ്ലേറ്റ് ഈ ട്രാഫിക് പോലീസ് not ചെയ്ത് വെക്കുന്നുണ്ട്. മഹേഷിനുള്ളൊരു പണി അയാൾ കൊടുക്കാതിരിക്കില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. അതുവരെ ടാറ്റാ.